ഓക്കെ, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ sreelatha jayachandran. നമ്മൾ ഇന്നിവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലേ, നമുക്ക് logic അറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് programming ചെയ്യാൻ പറ്റും എന്ന് പറയുന്നുണ്ട് അല്ലേ? അതായത് നമുക്കിപ്പോ ഒരു ഒരു പ്രോഗ്രാമിങ്ങിന്റെ കറക്റ്റ് logic അറിയാമെങ്കിൽ ഏത് ലാംഗ്വേജിലാണോ പിന്നെ നമ്മൾ ചെയ്യുന്നത് ഏഹ് ആ ലാംഗ്വേജിന്റെ സിന്റാക്സ് മാത്രം അറിഞ്ഞാൽ മതി, നമുക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പൊ ഞാനിപ്പോ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാല് ഈ ഫിബൊനാച്ചി സീരീസ് ഒരു എക്സാമ്പിൾ നമുക്ക് പറയാം. ഫിബൊനാച്ചി സീരീസ് പ്രിന്റ് ചെയ്യുവാണ്. അപ്പൊ ഫിബൊനാച്ചി സീരീസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആദ്യം എന്താ വരുന്നത്? Zero one one two three five eight അല്ലെ? എങ്ങനെയാണ് പോകുന്നത്? അതായത് ഫസ്റ്റ് രണ്ട് നമ്പറിനെ ആഡ് ചെയ്യുന്നതാണ് തേർഡ് നമ്പർ. അതായത് തൊട്ട് പ്രീവിയസ് വീണ്ടും ഈ വൺ പ്ലസ് വൺ അടുത്ത ടു വന്നു, ടു പ്ലസ് വൺ അടുത്ത ത്രീ വന്നു അല്ലെ? അടുത്തത് ഏതാണ്? ടു പ്ലസ് ത്രീ ഫൈവ് വന്നു, ത്രീ പ്ലസ് ഫൈവ് എയ്റ്റ് വന്നു അല്ലെ? അപ്പൊ ആ പ്രീവിയസ് തൊട്ട് പ്രീവിയസ് ആയിട്ടുള്ള രണ്ട് നമ്പറിനെ ആഡ് ചെയ്യുന്നതാണ് നെക്സ്റ്റ് നമ്പർ എന്ന് പറയുന്നത്. അപ്പൊ എത്ര ടേംസ് ഉണ്ടോ അത്രയും നമ്പേഴ്സ് ആണ് നമുക്ക് വേണ്ടത് അല്ലെ? അപ്പൊ അങ്ങനെ പറയുന്ന സമയത്ത് നമുക്ക് ആദ്യം നമ്മൾ ഇതിന്റെ logic മനസ്സിലാക്കണം. ഏഹ് logic മനസ്സിലാക്കുന്ന എങ്ങനെ എങ്ങനെയാണ് ഇതിന്റെ logic വരുന്നതെന്ന് വെച്ചാല്, ഞാനിപ്പോ പറയാണ് A is equal to minus one എന്നും B is equal to one എന്നും കൊടുത്തു. Okay, A is equal to minus one and B is equal to one എന്ന് കൊടുത്തു. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാ? ഒരു ലൂപ്പിനകത്ത് എന്ത് ചെയ്യാണ്? C is equal to C equal to A plus B എന്ന് പറഞ്ഞു. Okay, C is equal to A plus B എന്ന് പറഞ്ഞു അല്ലെ? അതിനുശേഷം എന്താണ്? സി പ്രിന്റ് ചെയ്യാം. പ്രിന്റ് സി കൊടുത്തു. ഓക്കെ, പ്രിന്റ് ചെയ്തതിന് ശേഷം എന്താണ്? എയുടെയും ബിയുടെയും വാല്യൂ മാറുകയാണ്. എയുടെ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? A is equal to B പറയുക, B is equal to C പറയുക. അതിനുശേഷം ഇത് ഇത്രയും പോർഷൻ റിപ്പീറ്റ് ചെയ്യാം. മനസ്സിലായോ? അപ്പൊ ഇവിടെ ഫസ്റ്റിൽ വരുമ്പോ എന്താണ്? A is equal to minus one ആണ്, B is equal to one ആണ്. അപ്പൊ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടി? സിയുടെ അകത്ത് വന്ന വാല്യൂ എന്ന് പറയുന്നത് എത്ര? എ, നമുക്കിവിടെ ഒരു കോളം വരയ്ക്കാം. എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട് അല്ലെ? ഇതിനകത്ത് ആദ്യം നമ്മൾ കൊടുത്തത് മൈനസ് വണ്ണും വണ്ണും ആണ്. അപ്പൊ സി എന്ന് പറയുമ്പോൾ ഇപ്പൊ എത്രയായി? സീറോ ആയി. നമ്മൾ ആ സി ആണ് പ്രിന്റ് ചെയ്തത് അല്ലെ? ആ സി പ്രിന്റ് ചെയ്തു. പ്രിന്റ് ചെയ്തതിന് ശേഷം പിന്നെ പറയുന്നതാണ് A is equal to B എന്ന് പറയുമ്പോൾ ബിയുടെ വാല്യൂവിനെ എയിലോട്ട് അസൈൻ ചെയ്യണം. അപ്പൊ ഇവിടെ വൺ വന്നു. അതുപോലെ B is equal to C പറഞ്ഞു. അപ്പൊ എന്താണ്? സിയുടെ വാല്യൂവിനെ എങ്ങോട്ട് അസൈൻ ചെയ്യും? ബിയിൽ അസൈൻ ചെയ്യും. അപ്പൊ എന്താണ്? ഇവിടെ വൺ വണ്ണും സീറോയും വന്നു. ഇത് റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് രണ്ടും കൂടെ സം ചെയ്യുമ്പോൾ എത്രയായി? എത്ര കിട്ടി? വൺ കിട്ടി. മനസ്സിലായല്ലോ? അതിനുശേഷം വീണ്ടും സെയിം പ്രോസസ് ആണ് കണ്ടിന്യൂ ചെയ്യുന്നത്. എയുടെ വാല്യൂ ബിയുടെ വാല്യൂവിനെ എയിലോട്ട് അസൈൻ ചെയ്തു, അതുപോലെ സിയുടെ വാല്യൂവിനെ ബിയിലോട്ട് അസൈൻ ചെയ്തു. സം ചെയ്യുമ്പോൾ എത്ര കിട്ടി? വൺ കിട്ടി അല്ലെ? വീണ്ടും ഇത് രണ്ടും കൂടെ ഇങ്ങോട്ട് അസൈൻ ചെയ്യുന്നു അല്ലെ? ഇവിടെ വൺ വൺ വന്നു. റിസൾട്ട് എത്ര കിട്ടി? ടു വന്നു. അപ്പൊ ഇതാണ് സി ആണ് നമ്മൾ പ്രിന്റ് ചെയ്ത് പോകുന്നത് അല്ലെ? സി പ്രിന്റ് ചെയ്ത് പോവാണ്. അപ്പൊ ഇവിടെ വൺ, ഇവിടെ ടു വന്നു. സം ചെയ്യുമ്പോൾ എത്ര കിട്ടി? ത്രീ കിട്ടി. ഇവിടെ എത്ര? ടൂവും ഇവിടെ ത്രീയും വന്നു. സം ചെയ്തപ്പോ എത്ര കിട്ടി? ഫൈവ് കിട്ടി. കണ്ടോ? അപ്പൊ ഇതാണ് ഇതിന്റെ logic എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു logic നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കിത് ഏത് ലാംഗ്വേജിൽ വേണം നമുക്കിത് റൈറ്റ് ചെയ്യാം. നമുക്ക് ആദ്യം ഇതൊന്ന് python ഇൽ എഴുതി നോക്കാം.
ഈ പ്രോഗ്രാം ഒന്ന് python ഇൽ എഴുതാം. python ഇൽ എഴുതുന്ന സമയത്ത് എന്താണ്, നമുക്കിപ്പോ എത്ര ടേംസ് ഉണ്ടെന്ന് വേണം അല്ലെ? ഞാൻ ഇവിടെ പറയാണ് എൻ ടേംസ് എന്ന് പറയണം. അപ്പൊ എന്നിന്റെ വാല്യൂ ബിഗിനിങ്ങിൽ ഞാനിപ്പോ സപ്പോസ് ഞാൻ ടെൻ എന്ന് കൊടുക്കുകയാണെങ്കിൽ ഈ ലൂപ്പ് എത്ര ടൈംസ് വർക്ക് ചെയ്യണം? ടെൻ ടൈംസ് വർക്ക് ചെയ്യണം. അപ്പോഴാണ് ടെൻ ടേംസ് നമുക്കിവിടെ പ്രിന്റ് ചെയ്യുന്നത്. ഓക്കെ, ടെൻ ടേംസ് നമുക്കിവിടെ പ്രിന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ആദ്യം എന്തൊക്കെ കൊടുക്കാം? A is equal to minus one, B is equal to one കൊടുത്തു. Okay, A is equal to minus one, B is equal to one. ഇനി ലൂപ്പ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്ക് നമുക്കൊരു വേരിയബിൾ വേണം. അത് ഞാനിവിടെ എൻ എന്ന് പറഞ്ഞിട്ട് എന്ത് കൊടുത്തു? ടെൻ ആയിട്ട് അസൈൻ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതിനുശേഷം എന്താണ്? ഫോർ ലൂപ്പ് ഇട്ടു. ഫോർ I in range എത്ര പറഞ്ഞു? എൻ പറഞ്ഞു. Okay, I in range N പറഞ്ഞു. ഓക്കെ, അതിനുശേഷം ഫോറിന്റെ എൻഡിൽ എന്ത് കൊടുക്കുന്നു? ഒരു കോളം കൊടുക്കുന്നു. അതാണ് നമ്മുടെ python ഇന്റെ സിന്റാക്സ്, അതാണ് അല്ലെ? ഫോറില്, ഇഫില്, വൈല് ഒക്കെ എന്താണ് ബിഗി എൻഡിൽ എന്ത് വേണം? ഒരു കോളം കൊടുക്കണം. അതിനുശേഷം ഇത്രയും പോർഷൻ ഇൻഡന്റ് ചെയ്തിട്ട് എങ്ങനെ കൊടുക്കുവാണ്? നമുക്ക് എന്താ ഇവിടെ പറഞ്ഞേ? സി സം ചെയ്യാൻ പറഞ്ഞു അല്ലെ? സി is equal to എന്ത് പറഞ്ഞു? എ പ്ലസ് ബി പറഞ്ഞു. ഓക്കെ, ഇൻഡന്റ് ചെയ്ത് എഴുതണം. എത്ര ഇൻഡന്റ് ചെയ്യുന്നു അതാണ് ഇതിന്റെ ബ്ലോക്ക് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ എന്ത് പറഞ്ഞിട്ട് പ്രിന്റ് ഏതാണ് പറഞ്ഞേ? സി പ്രിന്റ് ചെയ്യാൻ പറഞ്ഞു. സി പ്രിന്റ് ചെയ്യുന്ന സമയത്ത് സെയിം ലൈനിലാണ് നമുക്ക് പ്രിന്റ് ചെയ്യേണ്ടതെങ്കിൽ എൻഡ് is equal to കോട്സിനകത്ത് എന്ത് കൊടുക്കണം? ഒരു സ്പേസ് കൊടുക്കാം. ഓക്കെ, അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുന്ന സി python ഇൽ ചെയ്യുന്നത്? അല്ലെങ്കിൽ എന്താണ് നെക്സ്റ്റ് ലൈൻ നെക്സ്റ്റ് ലൈൻ വരും. ഇവിടെ ഇങ്ങനെ സീറോ ഇങ്ങനെ പ്രിന്റ് ചെയ്യും, zero one one two three എന്ന് പറഞ്ഞ് പ്രിന്റ് ചെയ്യും. ഒറ്റ ലൈൻ ഇങ്ങനെ പ്രിന്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്താണ് എൻഡ് is equal to എന്ത് കൊടുക്കുക? ഒരു എൻഡ് ക്യാരക്ടർ കൊടുക്കുക. എൻഡ് ക്യാരക്ടർ കൊടുത്താൽ ആ എൻഡ് ക്യാരക്ടർ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വാല്യൂ പ്രിന്റ് ചെയ്യും. ഓക്കെ, സിമ്പിൾ ആണ്. python എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്. അതിനുശേഷം ഇവിടെ എന്ത് കൊടുക്കണം? A is equal to B കൊടുക്കണം, B is equal to C കൊടുക്കണം. കണ്ടോ? ഇതാണ് നമ്മൾ python ഇൽ എഴുതുന്ന കോഡ്. അപ്പൊ ഇതിനെ നമുക്ക് പെട്ടെന്ന് എന്താക്കാൻ പറ്റി? python ഇന്റെ കോഡാക്കി മാറ്റാൻ പറ്റി അല്ലേ? അപ്പൊ ഇവിടെ നമ്മൾ ഇത്ര എഴുതി, A is equal to minus one കൊടുത്തു. അപ്പൊ python ഇൽ നമ്മൾ ഇങ്ങനെയാണ് ഇത് എഴുതുന്നത്. ഓക്കെ, python ഇൽ ഇങ്ങനെ എഴുതുന്നത് A is equal to minus one, B is equal to one. എത്ര നമ്പർ ഓഫ് ടേംസ് വേണമെന്നുള്ളത് കൊടുത്തു. അതല്ലെങ്കിൽ യൂസറിന്റെ ഇൻപുട്ട് പറഞ്ഞിട്ട് നമുക്ക് റീഡ് ചെയ്യാം. റീഡ് ചെയ്തതിന് ശേഷം ആ എന്നിനെ നമുക്കിവിടെ പറയാം. ഞാനിപ്പോ എട്ട് എൻ എന്ന് അസൈൻ ചെയ്ത് കൊടുത്തു. അതിനുശേഷം എന്താ പറഞ്ഞ? For I in range N എന്ന് പറഞ്ഞു. Okay, I in range N എന്ന് പറഞ്ഞു. I in range N എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐയുടെ വാല്യൂ ബിഗിനിങ്ങിൽ സീറോ ആയിരിക്കും, ലാസ്റ്റ് എന്താണ് എൻ മൈനസ് വൺ വരെ വർക്ക് ചെയ്യുള്ളൂ. അപ്പൊ കറക്റ്റ് എൻ ടേംസ് നമുക്കിവിടെ കിട്ടും. നമ്മളിവിടെ അസൈൻ ചെയ്ത് സ്പെസിഫൈ ചെയ്ത് കൊടുത്തിട്ടില്ല എങ്കിൽ, ഇവിടെ step value, start value, step value ഒന്നും കൊടുത്തിട്ടില്ല എങ്കിൽ കറക്റ്റ് അങ്ങനെ ആയിരിക്കും പോകുന്നത്. Zero to N minus one ആയിരിക്കും അതവിടെ മൂവ് ചെയ്യുന്നത്. അതിനുശേഷം എന്താ പറഞ്ഞേ? C is equal to A plus B പറഞ്ഞു. അപ്പൊ ഇത് രണ്ടും കൂടെ സം ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് പ്രിന്റ് ചെയ്യാൻ പറഞ്ഞു. പ്രിന്റ് ചെയ്യുന്ന സെയിം ലൈനിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എൻഡ് ക്യാരക്ടർ അവിടെ സ്പെസിഫൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം എന്ത് പറഞ്ഞു? A is equal to B പറഞ്ഞു, B is equal to C പറഞ്ഞു. ഓക്കെ, ഇത്രയായപ്പോ ഇത് ഇനി റൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഇങ്ങനെ ഒരു ഫിബൊനാച്ചി സീരീസ് അവിടെ പ്രിന്റ് ചെയ്ത് കാണിക്കും. ടെൻ ടേംസ് പ്രിന്റ് ചെയ്ത് കാണിക്കും. ഓക്കെ, അപ്പൊ java യിൽ എന്തെങ്ങനെ എഴുതുന്നു നോക്കാം. ഓക്കെ, സെയിം തന്നെയാണ് logic നമുക്കിവിടെ കിടപ്പുണ്ട്. എങ്ങനെ എഴുതാം? Import Java dot I O dot star അല്ലേ? അതിനുശേഷം എന്ത് പറയാം? Class A B C, curly brackets open ചെയ്തു, പബ്ലിക് സ്റ്റാറ്റിക് വോയിഡ് മെയിൻ അല്ലേ? ബ്രാക്കറ്റിനകത്ത് സ്ട്രിങ് എ ആർ ജി. ഇതെന്താണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ക്ലാസ്സിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്താണ് public static void main string എന്നുള്ളത്, സ്ട്രിങ് എ ആർ ജി എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് അത് മാത്രം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുത്ത് നോക്കണേ. അതിനുശേഷം ഇവിടെ എന്ത് പറയാം? നമ്മൾ പറഞ്ഞല്ലേ ഇന്റ് ഇന്റ് എന്ത് പറഞ്ഞു? A is equal to minus one, B is equal to one, C comma N is equal to ten. Okay, എല്ലാ ഡിക്ലറേഷനും കൊടുത്തു. അതിനുശേഷം ഇവിടെ എന്ത് പറയാം? ഫോർ ലൂപ്പ് ഇട്ടു. For I is equal to zero അല്ലെങ്കിൽ വൺ, സീറോ ഓർ വൺ ഏത് വേണമെങ്കിലും പറയാം. വൺ കൊടുക്കാം. I less than equal to N പറയണം. വൺ കൊടുത്തത് കൊണ്ട് ഈക്വൽ ടു എൻ വേണം. I plus plus പറഞ്ഞു. ഇതിനകത്ത് എന്ത് പറയാം? C is equal to A plus B പറഞ്ഞു അല്ലേ? അതിനുശേഷം പ്രിന്റിന് എങ്ങനെ കൊടുക്കും? System dot out dot print L N അല്ലേ? പ്രിന്റ് എൽ എൻ വേണ്ട, പ്രിന്റ് കൊടുത്താൽ മതി. കാരണം സെയിം ലൈനിലല്ലേ നമ്മൾ പ്രിന്റ് ചെയ്യുന്നത്. അപ്പൊ പ്രിന്റ് കൊടുത്താൽ മതി. അതിനകത്ത് എന്ത് പ്രിന്റ് ചെയ്യുന്നു? സി പ്രിന്റ് ചെയ്യുന്നു. അതിനുശേഷം A is equal to B, B is equal to C. കണ്ടോ? ഈ ഫോർ ലൂപ്പ് ക്ലോസ് ചെയ്തു. കണ്ടല്ലോ? അപ്പൊ ഇതാണ് നമ്മുടെ java യിൽ എഴുതുന്നത്. കണ്ടോ, ഇത് സെയിം ആണ്. കണ്ടോ, A is equal to one, B is equal to A is equal to minus one, B is equal to one. കണ്ടോ, അതിങ്ങനെ കൊടുത്തു. അതിനുശേഷം ലൂപ്പിനകത്ത് എന്ത് കൊടുക്കണം? C is equal to A plus B. അത് കഴിഞ്ഞ് സി പ്രിന്റ് ചെയ്യാൻ പറഞ്ഞു. A is equal to B കൊടുത്തു, B is equal to C കൊടുത്തു. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ എഴുതിയത് ഏതിലാ? java യിലാണ് എഴുതിയത് അല്ലെ? java യിലാണ് ഇങ്ങനെ എഴുതുന്നത്. ഓക്കെ, ഇത് മനസ്സിലായല്ലോ? അതിനുശേഷം എന്തൊക്കെ ക്ലോസ് ചെയ്യണം ഇവിടെ? മെയിൻ ക്ലോസ് ചെയ്യണം, പിന്നെ ക്ലാസ് ക്ലോസ് ചെയ്യണം. ഓക്കെ, ബ്ലോക്ക് ഒക്കെ ബാക്കിയുള്ളതിന്റെ സെയിം ആണ്, വ്യത്യാസമൊന്നുമില്ല അല്ലെ? നമ്മൾ ഇത് തന്നെ നമ്മൾ നമുക്ക് എന്ത് ചെയ്യാം? സിയിൽ ചെയ്യാം. സിയിൽ ചെയ്യുന്ന സമയത്ത് ഇവിടെ എന്തൊക്കെ മാറ്റം വരണം? ഇവിടെ ക്ലാസ് ഒന്നും വേണ്ട അല്ലെ? ക്ലാസ് വേണ്ട, ഇതൊന്നും വേണ്ട, ഇത്രയും പോർഷൻ നമുക്ക് വേണ്ട അല്ലെ? ഇവിടെ ഇതിന് പകരം എന്ത് കൊടുക്കാം? വോയിഡ് മെയിൻ പറഞ്ഞു, സ്റ്റാർട്ട് ചെയ്തു അല്ലെ? അപ്പൊ ഈ രണ്ട് ക്ലോസിംഗ് ഇവിടെ വേണ്ട.
ആ രണ്ട് ക്ലോസിംഗ് അല്ല, ഒരു ക്ലോസിംഗ് വേണം. മെയിനിന്റെ ക്ലോസിംഗ് ഇവിടെ വേണം. ഇത് ഫോർ ലൂപ്പിന്റെ ക്ലോസിംഗ് ആണ്, മെയിനിന്റെ ക്ലോസിംഗ് ഇവിടെ വേണം. പിന്നെ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, നമ്മൾ സിയിലാണ് ഇനി ചെയ്യുന്നത്. ഇപ്പൊ സിയിൽ ഇപ്പൊ ചെയ്യുന്നതല്ല, സിയിലാണ്. ഓക്കെ, സിയിലാണ്. സിയിൽ ചെയ്യുന്ന സമയത്ത് സെയിം തന്നെയാണ്. Int A is equal to minus one, B is equal to one, C പിന്നെ എന്താണ് N is equal to zero ten കൊടുത്തു. ഓക്കെ, ഫോർ ലൂപ്പ് സ്റ്റാർട്ട് ചെയ്തു. C add C is equal to A plus B കൊടുത്തു. പ്രിന്റിന് പകരം ഇവിടെ എന്ത് കൊടുക്കുക നമ്മള്? പ്രിന്റ് പെർസെന്റേജ് ഡി, ഒരു സ്പേസ് കൂടെ കൊടുക്കുക, കാരണം ഒരു ഗ്യാപ്പ് വരണം, കോമ സി പ്രിന്റ് ചെയ്യിപ്പിക്കുക. കണ്ടോ, സെയിം ആണ്, ഒരു വ്യത്യാസമില്ല. നമുക്കൊരു സ്റ്റേറ്റ്മെന്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഫോർ ലൂപ്പ് java യിലും സിയിലും സെയിം ആണ്. മനസ്സിലായല്ലോ? അപ്പൊ python എഴുതി അതേ logic നമ്മൾ java യിൽ എഴുതി, സെയിം logic നമ്മൾ സിയിൽ എഴുതി, അല്ലെ? ഇനി ഞാനിത് c പ്ലസ് പ്ലസിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എങ്ങനെ എഴുതാം? c പ്ലസ് പ്ലസിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് സെയിം ആണ്, വോയിഡ് മെയിൻ തന്നെയാ, ഡിക്ലറേഷനും ഇനിഷ്യലൈസേഷനും സെയിം ആണ്, ഫോർ ലൂപ്പ് സെയിം ആണ്, വ്യത്യാസമില്ല. ആകെ ഒരു വ്യത്യാസം എവിടെയാണ്? ഈ പ്രിന്റ് എഫിലാണ്. പ്രിന്റ് എഫിൽ നമ്മൾ എങ്ങനെ കൊടുക്കും? പ്രിന്റ് എഫിനകത്ത് ഇങ്ങനെ പറയാ, സി ഔട്ട് സി പ്രിന്റ് ചെയ്തു. ഓക്കെ, സി പ്രിന്റ് ചെയ്യിപ്പിച്ചു. അതിനുശേഷം എഗെയിൻ ഓപ്പറേറ്റർ കൊടുക്കുക, എന്നിട്ട് ഒരു സ്പേസ് കൊടുക്കുക, സെമി കോളൻ കൊടുക്കുക. കണ്ട, ഇത്രയായപ്പോ എന്തായി? c പ്ലസ് പ്ലസ് ആയി. കണ്ടോ? അപ്പൊ നമുക്ക് ഒരു പ്രോഗ്രാമിന്റെ logic അറിയാമെങ്കിൽ, നമുക്ക് ഏത് ലാംഗ്വേജിലാണോ നമ്മൾ ചെയ്യുന്നത് അതിന്റെ സിന്റാക്സ് നമുക്കറിയാമെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രോഗ്രാം ചെയ്തു പോകാൻ പറ്റും. ഇപ്പൊ മനസ്സിലായി? ഞാൻ എപ്പോഴും കഴിഞ്ഞതിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് logic ലോജിക്കാണ് മനസ്സിലാക്കേണ്ടത്, ലോജിക്കാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴത്തെ students ഇന് പൊതുവേ ഇല്ലാത്തതും ലോജിക്കാണ്. മനസ്സിലായി? നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാം പറയുന്നത് എന്തിനാന്ന് വെച്ചാല് ആ പ്രോഗ്രാമിൽ നമ്മൾ logic മനസ്സിലാക്കി മനസ്സിലാക്കി വരുമ്പം വലിയ പ്രോഗ്രാമിലായാലും നമ്മൾ ആ രീതിയിൽ നമ്മൾ ചിന്തിക്കും. മനസ്സിലായി? നമ്മുടെ ആ രീതിയിൽ നമുക്ക് ചിന്തിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെറിയ ചെറിയ പ്രോഗ്രാംസ് ചെയ്ത് പഠിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വലിയ പ്രോഗ്രാംസ് നമ്മുടെ കയ്യിലെത്തുമ്പോൾ നമ്മൾ അത് ആ രീതിയിൽ ചിന്തിക്കുള്ളൂ. മനസ്സിലായി? അല്ലെങ്കിൽ കുഞ്ഞു പ്രോഗ്രാം ഇങ്ങനെ പറഞ്ഞു പോകേണ്ട ആവശ്യം എന്താ എന്ന് ചോദിച്ചാൽ അതിന്റെ logic കറക്റ്റ് ആയിട്ട് മനസ്സിലായി. ഇപ്പൊ കുഞ്ഞു പ്രോഗ്രാം ആകുമ്പോൾ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ സ്റ്റെപ്സ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ നോക്കി വെച്ചിട്ട് എഴുതും. മനസ്സിലായി? logic മനസ്സിലാക്കൂല. എന്നിട്ട് വലിയ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ഒന്നും മനസ്സിലാവാതെ അവിടെ ഇരിക്കും. അതാണ് ഇപ്പോൾ പൊതുവെയുള്ള students ഇനെ പറ്റുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഒരു logic കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഏത് ലാംഗ്വേജിലോട്ട് എഴുതാം എന്നുള്ളത് മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ എല്ലാവരും മറന്നു പോകാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു നോക്കരുത് പോരുത്. ലാംഗ്വേജ് പഠിക്കുന്ന, കമ്പ്യൂട്ടർ ലാംഗ്വേജ് പഠിക്കുന്ന എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്കിപ്പോ ഇതുപോലെ നല്ല നല്ല ക്ലാസ്സുകളുമായിട്ട് വീണ്ടും കാണാം. ബൈ.